സമസ്ത മുശാവറ അംഗം ബഹാഉദ്ദീൻ നദ്വിക്കെതിരെ CPM നടത്തുന്ന അക്രമങ്ങളെ പ്രതിരോധിക്കാൻ Darul Huda പൂർവ വിദ്യാർത്ഥികൾ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ തിരുത്ത് എന്ന പേരിൽ മലപ്പുറത്ത് പൊതുസമ്മേളനം സംഘടിപ്പിക്കും.
Darul Huda പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ ഹാദിയയുടെ നേതൃത്വത്തിലാണ് മലപ്പുറം ടൗൺ ഹാളിൽ തിരുത്തി എന്ന പേരിൽ പൊതുസമ്മേളനം സംഘടിപ്പിക്കുന്നത്. ദാറുൽ ഹുദയ്ക്കെതിരെയും ബഹാഉദ്ദീൻ നദ്വിക്കെതിരെയും നിരന്തരമായി ഉണ്ടാകുന്ന രാഷ്ട്രീയ പ്രേരിതമായ അക്രമങ്ങളെ പ്രതിരോധിക്കുന്നതിനോടൊപ്പം വസ്തുത പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടും കൂടിയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്.
ഞങ്ങളുടെ മാതൃസ്ഥാപനം ചെമ്മാട് Darul Huda ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയും അതിൻ്റെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ ഹാദിയയും ഈ സംവിധാനങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന ബഹുമാന്യനായ ഞങ്ങളുടെ ഗുരുവര്യർ ഉസ്താദ് ബഹാഉദ്ദീൻ മുഹമ്മദ് നദ്വിയും പൊതുസമൂഹത്തിന് നൽകുന്ന വിദ്യാഭ്യാസ, സാമൂഹിക, സാംസ്കാരിക പ്രവർത്തനങ്ങൾ നിങ്ങളൊക്കെ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നവരാണ്. എന്നാൽ പലപ്പോഴും ഈ പ്രവർത്തനങ്ങൾ കൂടുതൽ വിപുലപ്പെടുത്തുവാൻ പിന്തുണ കൊടുക്കേണ്ടവർ തന്നെ ഈ സംവിധാനങ്ങളെ അപഹസിക്കുവാനും അവഹേളിക്കുവാനുമുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ പലയിടങ്ങളിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ദുഃഖകരമായ ഒരു പശ്ചാത്തലത്തിൽ യാഥാർത്ഥ്യങ്ങൾ പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി ഹാദിയ നിങ്ങളെയൊക്കെ വിളിക്കുകയാണ്.
ദാറുൽ ഹുദയ്ക്കെതിരെയും ഡോക്ടർ ബഹാഉദ്ദീൻ നദ്വിക്കെതിരെയും CPM നിരന്തരമായി രംഗത്ത് വരുന്നതിനോടൊപ്പം തന്നെ സമസ്തയിലെ ഒരു വിഭാഗം അത് വ്യാപകമായി പ്രചരിപ്പിക്കുകയും അത് ഏറ്റെടുക്കുകയും ചെയ്യുന്നതിനെതിരെ കൂടിയാണ് Darul Huda പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ രംഗത്ത് വരുന്നത്. മലപ്പുറത്ത് നിന്ന് ജംഷീർ കൊടിഞ്ഞി, MediaOne.